ഹായ്, നല്ല നീളത്തിലും ഉള്ളിലുമുള്ള മുടി ആഗ്രഹിക്കാത്തവരാരാണല്ലേ ഉള്ളത്? മുടി കൊഴിച്ചിൽ തടയാനും താരൻ മാറാനും അതുപോലെ പുതിയ മുടി കിളുക്കാനും അകാലനരയുള്ളവർക്ക് മുടി നരയ്ക്കുന്നത് തടയാനും ഒക്കെ സഹായിക്കുന്നൊരു ഹെയർ പാക്കാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. നമ്മുടെ ഈ ഹെയർ പാക്ക് ഉണ്ടാക്കാനായിട്ട് ഞാൻ കുറച്ച് ചെമ്പരത്തിയുടെ പൂക്കൾ പറിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ചെമ്പരത്തി പൂവ് പറിച്ചെടുക്കുമ്പോൾ 7-8 ചെമ്പരത്തി പൂക്കൾ പറിച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. ഈ ചുവന്ന ചെമ്പരത്തി പൂക്കൾ ഉണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. ഇനിയിപ്പോൾ ഇത് നിങ്ങളുടെ അടുത്തില്ല എങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള ചെമ്പരത്തി പൂവ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഏത് കളറായാലും കുഴപ്പമില്ല. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് കുറച്ച് പേരയുടെ ഇലയാണ്. പേരയില പറിച്ചെടുക്കുമ്പോൾ അധികം മൂക്കാത്ത പേരയുടെ ഇല പറിച്ചെടുക്കുക. അതുപോലെ നന്നായിട്ട് കഴുകിയതിന് ശേഷം ഇതൊക്കെ ഹെയർ പാക്ക് ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാം. ഞാൻ ഹണി, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ഫേസ്ബുക്ക് പേജിൽ കാണുന്നവർ ഫോളോ ചെയ്യാനും മറക്കരുത്. ഹെയർ പാക്ക് ഉപയോഗിക്കുന്നതിന് മുന്നേ നന്നായിട്ട് ഹെയർ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിരിക്കണം. അതുപോലെ ഏത് ഹെയർ പാക്ക് ആണെങ്കിലും നിങ്ങളുടെ മുടി ഇതുപോലെ ഫ്രണ്ടിലോട്ട് ഇട്ടിട്ട് പിറകുവശത്തുനിന്ന് കൂടി ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്, അത് മിസ് ചെയ്യാൻ പാടില്ല കേട്ടോ. അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. മസാജ് ചെയ്ത് കഴിഞ്ഞാൽ ബ്ലഡ് സർക്കുലേഷൻ കൂടാനും മുടി കൊഴിച്ചിൽ തടയാനും ഒക്കെ വളരെയധികം സഹായിക്കും. ഇനിയിപ്പം നമ്മൾ പറിച്ചെടുത്തിരിക്കുന്ന ചെമ്പരത്തി പൂവും അതുപോലെ തന്നെ പേരയിലയും നന്നായിട്ട് കഴുകി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് നമുക്കത് മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ചെമ്പരത്തി പൂവിൻ്റെ പൂമ്പൊടിയുള്ള ഭാഗമൊക്കെ മാറ്റിയതിന് ശേഷമാണ് മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മളിത് അരയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ വെള്ളം ചേർത്ത് കൊടുക്കരുത്, പകരം നിങ്ങൾ നല്ല കട്ട തൈരുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിനിപ്പോൾ തൈര് പറ്റത്തില്ലാത്ത ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ മുടിയിൽ പറ്റി പിടിച്ചിരുന്നിട്ട് കളയാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഞാനിത് നന്നായിട്ടൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇത് അരിച്ചെടുത്തതിന് ശേഷം നമ്മുടെ മുടിയിലും തലയോട്ടിയിലും അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഏത് ഹെയർ പാക്ക് ആണെങ്കിലും നിങ്ങൾ ആദ്യം തലയോട്ടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം മാത്രം മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതിയാവും. ഞാനിപ്പം നന്നായിട്ട് ഹെയർ ഓയിൽ അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് കുറേശ്ശെയായിട്ട് ഇത് നമ്മുടെ തലയോട്ടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനി ബാലൻസ് ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ മുടിയിലോട്ട് അപ്ലൈ ചെയ്താൽ മതിയാവും. കാരണം കഴുകി കളയുന്ന സമയത്ത് നമ്മുടെ മുടിക്ക് വേണ്ടത് കൂടി കിട്ടിക്കോളും. അതുകൊണ്ട് ഇതൊന്ന് അപ്ലൈ ചെയ്തിട്ട് ഒരു 20 മിനിറ്റെങ്കിലും മുടി കെട്ടി വെക്കുക. അതിനുശേഷം നോർമൽ വാട്ടറിൽ വാഷ് ചെയ്ത് കളഞ്ഞാൽ മതിയാവും. നല്ലൊരു റിസൾട്ടായിരിക്കും. നിങ്ങളിത് ആഴ്ചയിൽ ഒരിക്കലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മുടി കൊഴിച്ചിലുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരിക്കൽ അപ്ലൈ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ടാഴ്ച കൂടുമ്പോൾ ചെയ്താൽ മതിയാവും. നന്നായിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. പുതിയ മുടി കിളുക്കാനൊക്കെ ഇത് വളരെയധികം നല്ലതാണ്. Thank you for watching. Tata.